Hello guys, welcome back to my new video. Minecraft survival സീരീസിൻ്റെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആറാമത്തെ എപ്പിസോഡിൽ നമ്മളിതാ ഇവിടെ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് പണിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മളിങ്ങ് എടുക്കുകയാണ് ഗൈസ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പുതിയൊരു ബിൽഡ് പണിഞ്ഞ് അതിനകത്ത് ഈ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് അതിൻ്റെ സാമഗ്രികളും എല്ലാം വെക്കാൻ പോവാണ്. ഞാൻ വീട് പോലല്ല ഗൈസ് ഈ ഒരു ബിൽഡ് പണിയാൻ പോകുന്ന, ഒരു കേവ് പോലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാവയൊക്കെ ഒഴിക്കേണ്ടി വരും നെതർ വാർട്ട് വളരാൻ വേണ്ടി. നമ്മളൊരു വീട് പോലെ പണി കഴിഞ്ഞാൽ അതൊക്കെ കത്താൻ ചാൻസ് ഉണ്ട്. സോ ഇവിടെ ആയിട്ടൊരു ചെറിയ കേവ് പോലാണ് ഞാൻ പണിയുന്നത്. അപ്പം ദാണ്ട ഗൈസ്, ഇത്രയും റിസോഴ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇത്രയും റിസോഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഇരിക്കട്ടെ. അപ്പം നമുക്ക് പണി തുടങ്ങിയാലോ. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി അതിൻ്റെ പണിയും തീർന്നിട്ടുണ്ട്. ഫുള്ള് തീർന്നിട്ടില്ല, ഇനി ഇവിടെ സോൾ സാൻഡും വെക്കണം, അതേപോലെ അതിനകത്ത് നെതർ വാർട്ടും വെക്കണം. എന്നാലേ ഈ ഒരു ബിൽഡ് ഫുള്ള് തീരത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ നമ്മുടെ നെതറിലോട്ടൊന്ന് പോയിട്ട് വരാം. ഒരു അഞ്ച് ബക്കറ്റ് ലാവയും കൂടെ നമുക്ക് എടുത്തേക്കാം ഗൈസ്. ആദ്യമേ ഈ ഹെൽമെറ്റ് ഇടട്ട്, ഇല്ലെങ്കിൽ പിഗിൻ്റെ കയ്യിൽ നിന്ന് അടിയുള്ളൂ ഗൈസ്. അപ്പോൾ ഇവിടെ സേഫാന്ന് തോന്നുന്നു, ഇവിടെ ആരും ഇല്ല. എന്തായാലും ഇവിടുന്ന് ലാവ എടുക്കാം. ഓക്കെ, അങ്ങനെ അഞ്ച് ബക്കറ്റ് ലാവ സെറ്റായി. ഇനി സോൾ സാൻഡ് എവിടെ നിന്ന് ഒപ്പിക്കുമോ എന്തോ ഗൈസ്. ദോണ്ടിരിക്കുന്ന ഇച്ചിരി സോൾ സാൻഡ്. അവിടെ നമുക്ക് എങ്ങനെങ്കിലും എത്തണം. ഞാൻ നോക്കട്ടെ, ലാവയിലൊന്നും വീഴല്ലേ. വേറെ എന്ത് പറ്റിയാലും ലാവേ വീഴായിരുന്നാൽ. ആ ഓക്കെ ഗൈസ്, അഞ്ചെണ്ണം കിട്ടി. ഒരെണ്ണം കൂടെ വേണം നമുക്ക് വാട്ടർ എലിവേറ്റർ പണിയാൻ വേണ്ടി. ഒരെണ്ണം കൈ വെച്ചേക്കാം. ആ ഓക്കെ സെറ്റ്. അങ്ങനെ ആറ് സോൾ സാൻഡും കിട്ടി. ഇനി ഞാനെന്നാ നേരെ വീട്ടിലോട്ട് ചെല്ലട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഇവിടായിട്ടാണ്, ദാണ്ട് ഈ ഒരു സൈഡിലായിട്ടാണ് ലാവ ഒഴിക്കേണ്ടത്. ഇവിടായിട്ടാണ് സോൾ സാൻഡ് വെക്കേണ്ടത്. അപ്പം ഇത് ലാവ ഒഴിക്കേണ്ടത് നിർബന്ധമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. എന്തായാലും ഞാനങ്ങ് ഒഴിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഓവർ വേൾഡിൽ ഇവിടുത്തെ ചെടികൾ വളരാൻ വേണ്ടി വെള്ളം വേണ്ടേ, അതേപോലെ ലാവ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമുക്ക് ആദ്യമേ സോൾ സാൻഡ് വെക്കാം, എന്നിട്ട് ലാവ ഒഴിക്കാം.
എല്ലാം കൂടെ കത്തുവോ? ഏയ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. Okay guys, set. അതങ്ങനെ ഇരിക്കുന്ന വേണോ അതോ അത് മാറ്റണോ? അത് ഹൈഡ് ചെയ്യണോ? ഹൈഡ് ചെയ്തേക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ഇവിടുന്ന് സാധനം എടുക്കാൻ വരുമ്പോഴായിരിക്കും അത് ചിലപ്പോൾ ലാവയിലോട്ട് ചാടുന്നത് ഗൈസ്. അപ്പോൾ എൻ്റെ കയ്യിൽ അഞ്ച് നെതർ വാർട്ടുണ്ട്. അഞ്ചെണ്ണം ഇവിടെ ഇങ്ങനെ നിരത്തി നട്ടേക്കാം. Okay set. ആഹാ, ഇനി നമുക്ക് എൻ്റെ സ്റ്റോൺ ഇല്ലല്ലോ, ഞാൻ പോയി സ്റ്റോൺ എടുക്കട്ടെ. സ്റ്റോൺ എടുത്തിട്ട് അവിടെ നിരത്തി അങ്ങ് വെക്കട്ടെ. ഓക്കെ ഗൈസ്, ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ? നിൽക്കണേ, ഞാൻ ഇവിടെ ട്രാപ്പ് ഡോറും കൂടെ വെച്ചേക്കാം. ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ട്? നിൽക്കണേ, ഇച്ചിരി ചെടിയും കൂടെ വെച്ചേക്കാം ഗൈസ്. ചെടിയൊക്കെ കയ്യിരിപ്പുണ്ട്, ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കട്ടെ. ഓക്കെ ഗൈസ്, ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം നല്ല അടിപൊളിയായില്ലേ? ആഹാ, നൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ആ ബിൽഡ് സെറ്റായി. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊരു പാത്തൂടെ കണക്ട് ചെയ്യണം. ഇവിടൊക്കെ ജസ്റ്റ് ഒന്ന് വെട്ടിത്തെളിക്കുക. എന്നിട്ട് ആദ്യമേ ഒറ്റ ലൈന് ഒറ്റ ലൈൻ ഇങ്ങനെ വരച്ച് വരച്ച് പോകണം. ഓക്കെ ഗൈസ്, എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഇപ്പുറത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ലൈനായിട്ടങ്ങ് നിങ്ങളങ്ങ് വെട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇപ്പുറത്തെയാണ് ഇനി വെട്ടാൻ പോകുന്നത്. അതെ, ഓക്കെ, അത് സെറ്റായി. ഇനി നമുക്ക് ഇനി നമുക്ക് എവിടുത്തെ വെട്ടണം? ഇവിടുത്തെ വെട്ടാം. ഇവിടെ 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 ഇവിടെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ പാത്ത് സെറ്റായി. ഇതാണ് നമ്മുടെ പാത്ത്. ഇത്രയേ ഉള്ളൊരു പാത്ത് പണിയെ കണ്ടാ. ഇനി നമുക്ക് ജസ്റ്റ് ടെക്സ്ചറൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഈ കല്ലിൻ്റെ കല്ല് ഞാൻ ഉണ്ടാക്കട്ടെ ഗൈസ്. ഈ കല്ലെടുത്ത് ഇനി ഇങ്ങോട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ദാ ഇതേപോലെ ഏതെങ്കിലുമൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ പാത്ത് റെഡിയാവും. ഓക്കെ ഗൈസ്, ഇപ്പം എങ്ങനെയുണ്ട്? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ പാത്ത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കയ്യിരിക്കുന്ന റിസോഴ്സൊക്കെ ഒന്ന് സോർട്ട് ചെയ്തിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ സാധനങ്ങളെല്ലാം സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ഷുഗർ കെയിൻ ഫാം പണിയണം ഗൈസ്. അപ്പോൾ അതിന് വേണ്ട റിസോഴ്സൊക്കെ ഞാനൊന്ന് കളക്ട് ചെയ്തിട്ട് വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ദാ ഇത്രയും റിസോഴ്സ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷുഗർ കെയിൻ ഫാം പണിഞ്ഞ് തുടങ്ങാം. അപ്പോൾ ഗൈസ്, ഇതിത്രയാണ് ഷുഗർ കെയിൻ ഫാം പണിയാൻ വേണ്ടത്. ബാക്കിയുള്ളത് അതൊരു വീട് സെറ്റപ്പ് പോലെ പണിയാൻ വേണ്ടിയാണ് ഇത്രയും റിസോഴ്സ് കയ്യിൽ വെച്ചേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഷുഗർ കെയിൻ ഫാം എങ്ങനെ പണിയുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ ഗൈസ് നമുക്ക് അഞ്ച് ഹോപ്പർ വേണം. അഞ്ച് ഹോപ്പർ ഇങ്ങ് എടുത്തേക്കാം. എന്നിട്ട് ഒരു ചെസ്റ്റ് ഇവിടെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറയിൽ ഒരു ഹോപ്പർ, എന്നിട്ട് ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് അഞ്ചെണ്ണം ഇങ്ങോട്ട് വെക്കുക. അഞ്ചെണ്ണം അല്ല, നാലെണ്ണം.
ഓക്കെ, എന്നിട്ട് ഒരു പവേർഡ് റെയിൽ ഈ ഒരു ഹോപ്പറിൻ്റെ മണ്ടയ്ക്ക് വെക്കുക. അതേപോലെ ഈ ഒരു ഹോപ്പറിൻ്റെ മണ്ടയ്ക്ക് ഒരു പവേർഡ് റെയിൽ വെക്കുക. എന്നിട്ട് ഇവിടെ ഒരു റെയിൽ വെക്കുക, ഇവിടെയും വെക്കുക, ഇവിടെയും വെക്കുക. Okay, set. ഇനി നമുക്ക് ഒരു രണ്ട് ടെമ്പററി ബ്ലോക്ക് എടുക്കുക. എന്നിട്ട് അത് ഒരെണ്ണം ഇവിടെയും വെച്ചേക്കാം, ഒരെണ്ണം ഇവിടെ ഇരിക്കട്ടെ ഗൈസ്. ഇനി ഈ ഒരു റെയിൽ പവറാക്കി വിടണം. ഓക്കെ, ദാ ഒന്ന് ആ രണ്ട് ഗൈസ്. അങ്ങനെ ആ റെയിൽ പവറായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻ കാർട്ട് വേണം ഗൈസ്. അയ്യോ, മൈൻ കാർട്ട് ഞാൻ പണിഞ്ഞില്ല. Wait, mine cart. Okay okay mine cart with ഹോപ്പറാണ് guys നമുക്ക് വേണ്ടത്. എന്നിട്ട് ഇച്ചിരി സാൻഡ് കൂടെ എടുത്ത് കയ്യിൽ പിടിക്കുക, ഒരു അഞ്ച് സാൻഡ്. എന്നിട്ട് ഈ ഒരു റെയിലിൻ്റെ മണ്ടയ്ക്ക് സാൻഡ് വെക്കുക. പിന്നെ മൈൻ കാർട്ട് വിത്ത് ഹോപ്പർ ദാ ഈ ഒരു റെയിലിൻ്റെ അടുത്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയർ വേണം ഗൈസ്. സ്റ്റെയർ ഒരു അഞ്ചെണ്ണം. എന്നിട്ട് ദാ ഇത് ഇവിടെ ഒരെണ്ണം വെക്കുക, ഇവിടെ ഒരെണ്ണം വെക്കുക. എന്നിട്ട് മേളിൽ കയറിയിട്ട് ഇതിങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി ഇതിനകത്ത് വെള്ളം നിറക്കണം ഗൈസ്. അപ്പം അതിന് വേണ്ട വെള്ളം ആ എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ആ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് ഇച്ചിരിയും കൂടെ കോബിൾ സ്റ്റോൺ എടുത്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് പിസ്റ്റൺ വെക്കണം ഗൈസ്. പിസ്റ്റൺ ഒരു അഞ്ചെണ്ണം, ഒരു അഞ്ച് പിസ്റ്റണും അതേപോലെ ഒബ്സർവറും കൈ വെച്ചേക്കാം. ഓക്കെ, റെസ്റ്റോൺ ഡസ്റ്റ് ഞാൻ എടുക്കാൻ മറന്നു ഗൈസ്. ഞാൻ പോയി അതുകൂടെ എടുക്കട്ടെ. ഒരു അഞ്ചെണ്ണം വേണം കേട്ടോ. റെസ്റ്റോൺ ഡസ്റ്റ് ഒരു അഞ്ചെണ്ണം. ഓക്കെ ഓക്കെ ഗൈസ്, പിസ്റ്റൺ ആണെങ്കിൽ ദാ ഇങ്ങോട്ട് ഫേസ് ചെയ്യുന്ന രീതി വെക്കണം. ഈ ഒരു മഞ്ഞ സാധനം ഇങ്ങോട്ട് നിൽക്കണം. അതേപോലെ അഞ്ചെണ്ണം പ്ലേസ് ചെയ്യണം. ഓക്കെ, ഇനി ഇതിൻ്റെ പുറയിൽ ഒരു അഞ്ച് ബ്ലോക്ക് വെക്കണം. ഇനി അതിൻ്റെ മണ്ടയ്ക്ക് ഈ റെസ്റ്റോൺ ഡസ്റ്റ് വെക്കണം. ഓക്കെ, ഇനി ഗൈസ് ഒബ്സർവർ വെക്കണം. അപ്പോൾ ഒബ്സർവർ വെക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ദാ ഇങ്ങനെ വെക്കണം. ഈ ചുമന്ന സാധനം പുറകോട്ടിരിക്കുന്ന രീതിയിൽ, ഈ ആരോ ഇങ്ങോട്ടിരിക്കുന്ന രീതിയിൽ ആ വേണ്ട, ഇങ്ങനെയാണ് ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കുന്നത്. വെയിറ്റ്, ഞാൻ ഈ ഈ സ്റ്റോൺ ഒന്ന് പൊട്ടിക്കട്ടെ. ഇത് ഞാൻ കയറാൻ വേണ്ടി വെച്ചതാണ്. ആ ഓക്കെ, ഇനി നമുക്ക് ഇച്ചിരിയും കൂടെ സാധനങ്ങളുണ്ട് ഗൈസ്. നമുക്ക് ഷുഗർ കെയിൻ വേണം. ഷുഗർ കെയിനും ഞാൻ എടുക്കാൻ മറന്നു ഗൈസ്. ഞാൻ ഷുഗർ കെയിനും കൂടെ എടുത്തിട്ട് വരാം. കുറേ സാധനങ്ങൾ ഞാൻ മറന്നു പോയിട്ടുണ്ട് ഗൈസ്. ഏകദേശം ഇതേപോലാണ് ഗൈസ് ബാംബു ഫാം പണിയുന്നത്. എന്തായാലും ഞാൻ പോയി ഷുഗർ കെയിൻ ഉണ്ടോ എന്ന് നോക്കട്ടെ എൻ്റെ ചെസ്റ്റിൽ.
ആ ഇഷ്ടം പോലെ. രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓക്കെ, ഒരു അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇത് നമുക്ക് ഈ സാൻഡിൻ്റെ മണ്ടയ്ക്ക് പ്ലേസ് ചെയ്ത് വെക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓക്കെ, ഇനി നമുക്ക് ഗൈസ് ഞാൻ ഗ്ലാസ് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു. അത് സ്മെൽട്ടായോ എന്ന് നോക്കട്ടെ. ഒരു ഇച്ചിരി ഗ്ലാസ് ഞാൻ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. ആ ഓക്കെ ആയി. അപ്പം ഇനി അതുകൂടെ നമുക്കങ്ങ് വെച്ചേക്കാം. ഗൈസ് ഇനി ഇതിനെ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഗ്ലാസ് വെക്കണം. ഗ്ലാസ് വെക്കണമെന്നില്ല ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് വെക്കാം. പിന്നെ എനിക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഗ്ലാസ് വെക്കുന്നത്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഗ്ലാസ് തികയുമെന്ന് തോന്നുന്നില്ല ഗൈസ്. ഞാൻ ഇച്ചിരിയും കൂടെ ഒന്ന് സ്മെൽറ്റ് ചെയ്തിട്ട് വരാം ഗൈസ്. ഇവിടെ ഇങ്ങനെ നിരത്തി ഗ്ലാസ് കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ പണി അങ്ങ് തീരും. എന്തായാലും ഇത് ഞാനങ്ങ് പൊട്ടിച്ചെടുക്കട്ടെ. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, അങ്ങനെ ആറ് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കാം. അയ്യോ, ഞാൻ പോയി കിടന്നുറങ്ങട്ടെ, രാത്രിയായി. ഓക്കെ ഗൈസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. Okay correct. അങ്ങനെ നമ്മുടെ ഷുഗർ കെയിൻ ഫാം സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മേളിലത്തെ ഭാഗം കൂടെ നമുക്കങ്ങ് അടച്ചേക്കാം ഗൈസ്. വെയിറ്റ് ചെയ്യേ. ഓക്കെ, നമ്മുടെ ഷുഗർ കെയിൻ ഫാം അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നല്ല ഡിസൈനാക്കി മാറ്റണം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര വൃത്തികേടായിരിക്കും ഗൈസ്. അപ്പം ഞാൻ ഇതൊരു ചെറിയ ബിൽഡാക്കട്ടെ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ഇതൊരു ബിൽഡാക്കി മാറ്റിയിട്ടുണ്ട്. ദാ ഇപ്പം ഇതെങ്ങനെ ഉണ്ട് കാണാൻ, നല്ല രസമില്ലേ? അതാണ്ട് ഗൈസ് ഇവിടെ ഒരു വാതിലുണ്ട് കണ്ടാ. ഇത് തുറന്ന് നമ്മളകത്തോട്ട് കയറി ദാ ഈ ചെസ്റ്റിൽ ഷുഗർ കെയിൻ കാണും. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. ഇവിടെ ഞാൻ ചുമ്മാ ചെസ്റ്റ് വെച്ചേക്കുക. പിന്നെ ഇവിടെ ഒരു ലാൻഡേണും വെച്ച് വേണമെങ്കിൽ നമുക്ക് ഇതുവഴി ഇറങ്ങി പോവാം. ഇരിക്കട്ട്, രണ്ട് ഡോർ ഇരിക്കട്ട്. പിന്നെ ഗൈസ് ദാണ്ട് ഇവിടെ ആയിട്ട് ഇങ്ങനെ കയറി നിൽക്കുക ഒരു സ്ഥലം വെച്ചിട്ടുണ്ട്. അത് ചുമ്മാ വെച്ചതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്ലെയിൻ ആയിട്ടിരിക്കുന്ന ഗൈസ്. അപ്പം ഇവിടെ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യണമെന്ന് തോന്നി, അതാണ് ഞാൻ ഇവിടെ ഇത് വെച്ചത്. പിന്നെ ഗൈസ് ഇതിൻ്റെ ബാക്ക് വശത്ത് ഞാനിങ്ങനെ തടി നിരത്തി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടിയാണ്. ഇച്ചിരി ക്യാമ്പ് ഫയറും കൂടെ വെച്ചായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അത് നമുക്ക് എന്തായാലും പിന്നെ വെക്കാം. പിന്നെ ഗൈസ് ദാണ്ട് ഇവിടെ ഇവിടെയും അപ്പുറത്തെ കൂട്ട് ചെയ്തിട്ടുണ്ട്. ചുമ്മാ ഇവിടെ കയറി ആ അങ്ങോട്ടൊക്കെ നോക്കി ആ ആ ബിൽഡ് കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഗൈസ്. അങ്ങനെ പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ ദാണ്ട ഇവിടെ ഇത് വളർന്ന് ഗൈസ്. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നുണ്ട് ഗൈസ്. ദാണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ ദാ ഇരുപതെണ്ണമായി. ഇപ്പം ഞാൻ ഇടയ്ക്ക് കൂടെ വന്ന് ഇതൊക്കെ ചെത്തി ചെത്തി എന്നിട്ട് ഇതിനകത്തോട്ട് വെക്കും. പിന്നെ ഗൈസ് ഇത് ഫുള്ള് ഗ്രാസ് ബ്ലോക്കായി മാറിയിട്ടുണ്ട്. അതെന്തായാലും കാണാൻ കൊള്ളാമല്ലേ ഇപ്പം. ഇപ്പോഴാണ് ഇച്ചിരിയും കൂടെ ഈ ഒരു ബിൽഡ് സെറ്റായത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഇതിൻ്റെ ഒമ്പതാമത്തെ എപ്പിസോഡുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.